നമസ്കാരം. ഇന്ത്യൻ ഓഹരി വിപണിയുടെ ഏറ്റവും വലിയ സൂചികകൾ നിഫ്റ്റിയും സെൻസെക്സുമാണ്. മാർക്കറ്റിൽ എന്ത് മാറ്റമുണ്ടായാലും ഇതിനെ ഇത് ബാധിക്കും. ട്രംപിന്റെ 50% ഇറക്കുമതി ചുങ്കം നിലവിൽ വന്നപ്പോൾ നേരിയ തോതിലാണെങ്കിലും ഇന്ത്യൻ ഓഹരി വിപണിയുടെ ആത്മവിശ്വാസത്തെ അത് ബാധിച്ചു. അങ്ങനെ സെൻസെക്സിലും നിഫ്റ്റിയിലും നേരിയ കുറവുണ്ടായി. അതിനെ അതിജീവിക്കാനുള്ള പരിശ്രമങ്ങൾക്കിടയിലാണ് ദീപാവലി സമ്മാനമായി ചെങ്കോട്ടയിൽ മോദി പ്രഖ്യാപിച്ചതുപോലെ ഇന്നലെ രാത്രി GST പരിഷ്കാരം പ്രഖ്യാപിക്കുന്നത്. ഇതോടെ നിഫ്റ്റിയും സെൻസെക്സും ഒരുപോലെ ഇടിച്ചു കയറി. നിഫ്റ്റിയിൽ 150 പോയിന്റിന്റെയും സെൻസെക്സിൽ 500 പോയിന്റിന്റെയും വർധനവാണ് രേഖപ്പെടുത്തിയത്. പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായ മേഖലകളിൽ GST കുറവുണ്ടായിട്ടുണ്ടെങ്കിൽ അവയ്ക്ക് വലിയ മാറ്റമുണ്ടായി. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയെ ദോഷമായി ബാധിക്കുന്ന തരത്തിൽ ട്രംപ് ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയപ്പോൾ അതിനെ മറികടക്കാൻ കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്ന കിറ്റക്സിനെ പോലുള്ള വ്യവസായികൾക്ക് ആഭ്യന്തര വിപണി കണ്ടെത്താനുള്ള ഒരു വഴികാട്ടിയായി മാറുകയാണ് ഈ GST പരിഷ്കാരം. ഇതെങ്ങനെ നമ്മളെ സഹായിക്കും എന്നതിനെക്കുറിച്ചുള്ള വളരെ ലളിതമായ ഒരു വിവരണമാണ് ഈ വീഡിയോ. ഇന്നലത്തെ പ്രഖ്യാപനം ഒരുമാതിരിപ്പെട്ട എല്ലാ മനുഷ്യരെയും സഹായിക്കും. കാരണം GST 4 സ്ലാബുകളിലായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. 5%, 12%, 18%, 28%. അതായത് എല്ലാ ഉൽപ്പന്നങ്ങളുടെയും നികുതി ഈ 4 ശതമാനങ്ങളിൽ ഒന്നായിരിക്കും. നമുക്കറിയാം, GST എന്ന് പറയുന്നത് ഒരു ഏകീകൃത നികുതി പരിഷ്കരണ സമ്പ്രദായമായിരുന്നു. അതുവരെ ഓരോ സംസ്ഥാനങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം നികുതിയായിരുന്നു. അതുകൊണ്ടാണ് സെയിൽ ടാക്സിന്റെ ചെക്ക് പോസ്റ്റുകൾ അതിർത്തിയിലുണ്ടായിരുന്നത്. തമിഴ്നാട്ടിൽ നിന്നും നമ്മൾ ഒരു സാധനം വാങ്ങിയാൽ അതിനവിടെ നികുതി കുറവാണെങ്കിൽ അത് കേരളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ നമുക്ക് ലാഭമാണ് വാങ്ങുന്നവന്, എന്നാൽ സർക്കാരിന് നഷ്ടമാണ്. അതുകൊണ്ടാണ് ചെക്ക് പോസ്റ്റുകളിൽ പിടിക്കപ്പെട്ടതും വലിയ തോതിലുള്ള കള്ളക്കടത്ത് നടന്നതും. എന്നാൽ എല്ലാ സംസ്ഥാനങ്ങളിലെയും നികുതി ചില സാധനങ്ങൾക്കൊഴികെ ഒരുപോലെയാക്കുന്ന പരിഷ്കാരമായിരുന്നു GST, ഒരു രാജ്യം ഒരു നികുതി എന്ന നിയമം. അതായത് മദ്യവും പെട്രോളും പോലെ GSTയുടെ പരിധിയിൽ വന്നിട്ടില്ലാത്ത സാധനങ്ങൾ ഒഴിച്ചാൽ മറ്റെല്ലാ ഉൽപ്പന്നങ്ങളുടെയും നികുതി കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ ഒരുപോലെ തന്നെ. ഇതോടുകൂടി പലപ്പോഴും ചെക്ക് പോസ്റ്റുകൾ അപ്രസക്തമായി. അങ്ങനെയാണ് ചെക്ക് പോസ്റ്റിലെ കൊള്ള അവസാനിക്കുന്നത്. ഏറ്റവും വലിയ കൊള്ള സങ്കേതങ്ങൾ ചെക്ക് പോസ്റ്റുകളായിരുന്നു, അഴിമതി കേന്ദ്രങ്ങൾ ചെക്ക് പോസ്റ്റുകളായിരുന്നു. അങ്ങനെ ഓരോ ഉൽപ്പന്നത്തെയും നാലായി തിരിച്ച് അത്യാവശ്യമുള്ള ഉൽപ്പന്നങ്ങൾക്ക് 5%, ബാക്കി കുറച്ചുകൂടി കുഴപ്പമില്ലാത്തതിന് 12%, അങ്ങനെയാണ് ഇത് നിലനിർത്തിയിരുന്നത്. എന്നാൽ അത് 2 സ്ലാബായി കുറയ്ക്കുകയാണ്. ഈ 2 സ്ലാബായി കുറച്ചപ്പോൾ കുഴപ്പം പിടിച്ച 2 സ്ലാബുകൾ എടുത്തു കളഞ്ഞു. 28% എന്ന് പറയുന്ന കഠിന നികുതി, അതായത് ഒരു ഉൽപ്പന്നത്തിന്റെ വില 100 രൂപയാണെങ്കിൽ 28% GST കൂടി ഉൾപ്പെടെ 128 രൂപ കൊടുക്കേണ്ട പരിപാടി നിർത്തി. 28 ഇല്ല. ഏറ്റവും കൂടിയ സ്ലാബ് 18%. എന്ന് വെച്ചാൽ ഒറ്റയടിക്ക് 28% സ്ലാബിൽ കിടന്ന ഉൽപ്പന്നങ്ങളുടെ വില 18% മാറുന്നു. ഇതുവരെ 100 രൂപയുടെ ഒരു ഉൽപ്പന്നം 128 രൂപയ്ക്കാണ് വിറ്റിരുന്നതെങ്കിൽ അത് 118 രൂപയായി കുറയും. ഇതാണ് ഒരു വ്യത്യാസം. മറ്റൊന്ന്, 12% നികുതി 5% മാറ്റി, അത് 99% മാറ്റി. എന്ന് വെച്ചാൽ 100 രൂപയ്ക്ക് 12 രൂപ നികുതി അടച്ചിരുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഇനി മുതൽ 100 രൂപയ്ക്ക് 5 രൂപ നികുതി അടച്ചാൽ മതിയാവും. ഇതാണ് ഒരു മാറ്റം. അങ്ങനെ രണ്ടേ രണ്ട് സ്ലാബുകളിലേക്ക് ഇത് മാറുന്നു. അതുകൊണ്ട് വലിയ തോതിൽ സാധനങ്ങളുടെ വില കുറയുന്നു. ഉദാഹരണത്തിന് 32 ഇഞ്ചിൽ മുകളിലുള്ള ടിവികൾ, നമ്മൾ വലിയ ടിവികളാണ് ഇപ്പോൾ വാങ്ങുന്നത്. ഈ ടിവികളുടെ ഒക്കെ വില കുറയുകയാണ്. 28% താഴെയാണ് 18%. അതുപോലെ തന്നെയാണ് AC 28% താഴെയാണ് 18%. അവശ്യ വസ്തുക്കൾ മിക്കതിന്റെയും വില കുറയും. മരുന്നുകളിൽ പലതിന്റെയും GST എടുത്തു കളഞ്ഞു. ക്യാൻസറിനും മറ്റ് പ്രത്യേക രോഗങ്ങൾക്കുമുള്ള അപൂർവ രോഗങ്ങൾക്കുമൊക്കെയുള്ള മരുന്നുകളുടെ GST പൂർണ്ണമായും അവസാനിച്ചു. അങ്ങനെ വലിയ തോതിൽ പണം ലാഭിക്കുന്ന തരത്തിൽ, ചെലവ് കുറയ്ക്കുന്ന തരത്തിൽ നികുതി കുറവ് വരുത്തിയിരിക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വലിയ തോതിൽ ജനങ്ങൾക്കിത് ലാഭമുണ്ടാക്കുന്ന ഒരു പ്രക്രിയയായി മാറും. അതേസമയം ലോട്ടറി പോലുള്ള ഉൽപ്പന്നങ്ങൾ കേരളത്തിന് അതാണ് ഏറ്റവും വലിയ തിരിച്ചടിയാവുന്നത്. കാരണം കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങളിലൊന്ന് ലോട്ടറിയാണ്. ലോട്ടറി 28% 40% ഉയരും. അപ്പൊ ചോദിക്കുക, എങ്ങനെയാണ് 40%? ഇത് സിൻ പ്രോഡക്റ്റ് എന്ന് പറയും. അതായത് പാപ ഉൽപ്പന്നങ്ങൾ, മനുഷ്യന് ആവശ്യമില്ലാത്ത ഉൽപ്പന്നങ്ങളാണ്. അതായത് സിഗരറ്റ് അതിൻ്റെ അകത്ത് വരും, പുകയില അതിൻ്റെ അകത്ത് വരും, അതുപോലെ തന്നെ ശീതളപാനീയങ്ങൾ, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉണ്ട്, നമ്മൾ കൊക്കോകോള പോലെയുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉണ്ട്, അതൊക്കെ പരിധിയിൽ വരും. അതിൻ്റെ നികുതി 40% ഉയരും. ചിലതൊക്കെ 40-50% തന്നെ ആയിരുന്നു, അത് തുടരും. എന്നാൽ ലോട്ടറി കൂടി ആ പരിധിയിലേക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ട് ലോട്ടറി ടിക്കറ്റിന്റെ നിരക്ക് കൂടും. ഇത്തരത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വലിയ തോതിൽ ഇത് നമ്മുടെ വിപണിയെ ബാധിക്കും. എന്നാൽ വളരെ വിചിത്രമായ ഒരു സാമ്പത്തിക ശാസ്ത്രമാണിത്. ഇപ്പൊ ട്രംപ് നികുതി വർദ്ധിപ്പിക്കുമ്പോൾ വളരെ സ്ട്രെയിറ്റ് ആണ്. അമേരിക്കയിലേക്ക് എത്തുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും അധിക നികുതി ഏർപ്പെടുത്തുമ്പോൾ ആ നികുതി സർക്കാരിനാണ്. അങ്ങനെ സർക്കാരിന്റെ വരുമാനം കൂടുന്നു. എന്നാൽ നമ്മളിവിടെ നികുതി കുറച്ചുകൊണ്ട് സർക്കാർ അതിന് ലാഭമുണ്ടാക്കും. ഇതൊരു ചോദ്യം പ്രസക്തമാണ്. സർക്കാർ നികുതി കുറച്ചുകൊണ്ട് എങ്ങനെയാണ് ലാഭമുണ്ടാക്കുന്നത്? എങ്ങനെയാണ് ഇത് ഗുണകരമാവുന്നത്? എങ്ങനെയാണ് വിപണിക്ക് ആത്മവിശ്വാസം നൽകിയത്? എങ്ങനെയാണ് ഇന്ത്യൻ ഓഹരി സൂചിക ഉയർന്നത്? ഇതൊരു വളരെ വിചിത്രമായൊരു പ്രതിഭാസമാണ്. അതേക്കുറിച്ച് വിശദീകരിക്കാൻ പ്രശസ്ത സാമ്പത്തിക വിദഗ്ധനും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ renjith karthikeyan ഉമായി ഞാൻ സംസാരിച്ചു. പലപ്പോഴും ബജറ്റ് അടക്കം സാമ്പത്തിക വിഷയം വരുമ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ് തേടാറുള്ളത്. renjith karthikeyan പറഞ്ഞത് കേൾക്കുക.
Good morning sir. ഒടുവിൽ അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന മാതിരി GSTയുടെ പ്രഖ്യാപനം വന്നിരിക്കുന്നു.
അതെ.
എന്റെ പ്രധാന ചോദ്യം പിന്നെ ബാക്കി പോയി. ഞാൻ വാർത്തയെല്ലാം വായിച്ചു, ടിവിയുടെ വില കുറയും, AC-യുടെ വില കുറയും, ഒരുപാട് വില കുറയുന്നതൊക്കെ കണ്ടു. എന്റെ പ്രധാന ചോദ്യം ബാക്കിയാവുന്നത്, ഒന്ന്, ഇത്രയും വലിയ വരുമാന നഷ്ടം കേന്ദ്രത്തിനുണ്ടാവുമ്പോൾ 28% ഇറങ്ങിപ്പോയി, 18% ഇറങ്ങിപ്പോയി, അല്ല 12% ഇറങ്ങിപ്പോയി.
ആ
അപ്പം ഈ വലിയ വരുമാന നഷ്ടം അതിനെ എങ്ങനെ ഇത് ഗുണകരമായി മാറ്റുമെന്ന് എനിക്കിതുവരെ പിടികിട്ടിയിട്ടില്ല. ഇതെങ്ങനെയാണ് ഈ ഒരു പരിഷ്കാരം ഗുണകരമാകുന്നത്? ഇപ്പം ട്രംപ് ഇറക്കുമതി ചുങ്കം കൂട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടേക്ക് വരുന്ന എല്ലാ സാധനത്തിനും അവർക്ക് വരുമാനം കിട്ടുന്നു, വരുമാനം കൂടും.
അതെ,
ഇതെങ്ങനെയാണ് കുറയ്ക്കുമ്പോൾ കൂടുന്നത്?
ഇത് ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്, ഈ നികുതി കുറയുമ്പം ആളുകളുടെ കൺസംഷൻ കൂടും, വോള്യൂം കൂടും.
ഉം, ഉം, ഉം,
ഈ വോള്യൂം കൂടുന്നതനുസരിച്ച് ടാക്സിൻ്റെ എമൗണ്ടുകൾ കളക്ട് ചെയ്യുന്നതിൻ്റെ ഗ്യാപ്പ് വരുന്നത് ഏതാണ്ട് 20,000 മുതൽ 30,000 കോടി രൂപ വരെയുള്ള ഗ്യാപ്പ് ഉണ്ടാവുമെന്നാണ് ഇന്നലെ ധനകാര്യമന്ത്രി പറഞ്ഞത്.
ഉം,
അപ്പോൾ അത് ഈ വോള്യൂം വെച്ചിട്ട് കോമ്പൻസേറ്റ് ചെയ്യും. That's number one.
ആ,
രണ്ട്, ഇതിൻ്റെ ഈ നിരക്കുകൾ കുറയുമ്പോൾ ഇത് വയലേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ഈ നികുതി അടയ്ക്കാതിരിക്കുന്നതിനുമുള്ള ആളുകളുടെ ഒരു ബെനിഫിറ്റ് കുറയുമല്ലോ.
ഉം,
ഇപ്പോൾ 12% ഒരു കിട്ടിക്കൊണ്ടിരുന്ന ഇപ്പോൾ 5% ഉള്ളെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു മെനക്കേട്, അതിൻ്റെ പെനാൽറ്റിയും മറ്റുമൊക്കെ, അപ്പോൾ കംപ്ലയൻസ് കൂടും.
ഉം, ഉം.
അപ്പോൾ
അതായത് ആളുകൾ വെട്ടിപ്പ് വേണ്ടെന്ന് വെക്കും.
വെട്ടിപ്പ് വേണ്ടാന്ന് വയ്ക്കും, അല്ലെങ്കിൽ വെട്ടിപ്പ് ചെയ്യുന്ന കാര്യങ്ങളിൽ കുറെ കൂടെ ഹാർഷറായിട്ടുള്ള ഇംപ്ലിമെൻറ്റേഷൻ ഉണ്ടാവും, കുറെ കൂടെ ഇത് വരും.
ഉം. ഓ. ഉം,
മൾട്ടിപ്പിൾ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ളതാണ്. അപ്പം ആളുകളുടെ കയ്യിൽ പൈസ കൂടും, അപ്പോൾ വില കുറയുമ്പോൾ നാച്ചുറലി കൂടുതൽ കൺസ്യൂം ചെയ്യാനുള്ള ഒരു ത്വരയുണ്ടാവും.
ഉം,
രണ്ട്, ഈ പറയുന്ന പോലെ നികുതി വെട്ടിപ്പ് എന്നുള്ള കാര്യം വളരെയധികം നിയന്ത്രിക്കാനും കുറയാനും ആളുകൾ തന്നെ ഇത് വെട്ടിക്കുന്നത് കൊണ്ട് ആ റിസ്കിനുള്ള റിവാർഡ് ഇല്ലാത്തതുകൊണ്ട് പലരും അത് ചെയ്യണ്ട എന്ന് തീരുമാനിക്കും.
ഉം, ഉം, ഉം.
അപ്പം ഇതാണ് ഈ ഒരു നികത്തുന്ന ഒരു കാര്യം.
കൺസെപ്റ്റ്. ഉം,
അതെ. പിന്നെ ഈ പറയുന്ന കഴിഞ്ഞ രണ്ട് പ്രാവശ്യത്തെ ഈ നികുതി വ്യത്യാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 18-ലും 19-ലും ഉണ്ടായിട്ടുണ്ട്.
ഉം, ആ,
അന്ന് SBI റിസർച്ചിൻ്റെ കണ്ടുപിടുത്തം എന്തെന്ന് പറഞ്ഞാൽ ആദ്യത്തെ 2 മാസം ചെറിയ ഡിപ്പുണ്ടായെങ്കിലും അതിനുശേഷമുള്ള മാസങ്ങളിൽ വളരെയധികം ഇൻക്രീസ് ഉണ്ടായി എന്നുള്ളതാണ്.
ഉം, ഉം, ഉം,
അപ്പോൾ നമ്മുടെ ഹിസ്റ്റോറിക്കലി നോക്കുകയാണെങ്കിൽ പോലും ഈ പറയുന്ന കോൺസെപ്റ്റ് വന്നിട്ടുണ്ട്.
ഉം,
ഒരു ഷോർട്ട് ടേം ഒരു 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 കുറവുണ്ടെങ്കിലും ലോങ്ങർ ടേമിൽ എക്കോണമിക്ക് അതിന് ഒരു ഗുണമുണ്ടാവും എന്നുള്ളത് തന്നെയാണ് ഒരു നമ്മുടെ ഒരു എക്സ്പീരിയൻസും.
ഉം.
ഈ GST ഇംപ്ലിമെൻറ്റേഷന് ശേഷം ഉള്ള എക്സ്പീരിയൻസും അത് തന്നെയാണ്.
ഈ കേരളത്തിന് നഷ്ടമാണെന്നാണ് പറയുന്നത്. ലോട്ടറി 40% ആക്കിയതൊക്കെ അങ്ങനെ ഒരു പറച്ചിലുണ്ട്. കേരളത്തിന് സ്റ്റേറ്റിന് ലാഭമാണെന്ന് SBI റിസർച്ചും കണ്ടു. ഇതെങ്ങനെയാണത്?
അതെ അതെ. സി, നമ്മളെ ഒരു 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 ഇതെല്ലാം പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണെന്നുള്ളത് ഷാജൻ അറിയാലോ. ഈ പറയുന്ന എന്ത് നല്ല കാര്യം ചെയ്താലും നമ്മൾ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിനുള്ള ആളുകൾ മുഴുവൻ തന്നെ നെഗറ്റീവ്.
ഉം, ഉം, ഉം,
അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമ്മൾ കണ്ടാൽ മതി.
ഉം,
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഈ പറയുന്ന GST വന്നപ്പോൾ മുതലേ പറയുന്നത്, ആദ്യം അന്നത്തെ ധനകാര്യമന്ത്രി ഐസക് പറഞ്ഞു കൺസ്യൂമർ സ്റ്റേറ്റ് ആണ്, അതുകൊണ്ട് ഇത് നമുക്ക് വലിയ ഗുണമുണ്ടാവും. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പറഞ്ഞു പക്ഷേ കൺസ്യൂമർ സ്റ്റേറ്റ്.
ഉം,
ഇതിനകത്തുള്ള കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു എക്കണോമിക് ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ചെസ്റ്റമ്പ് ചെയ്യുന്ന ആളുകൾ പോലും ഇതിനെപ്പറ്റി നേരെ മനസ്സിലാകാതെ സ്റ്റേറ്റ്മെന്റ് ഇറക്കും.
ഉം, ഉം,
അതുപോലെ തന്നെ കണ്ടാൽ മതി. ഇപ്പം ഈ പറയുന്ന ഇപ്പോഴത്തെ ധനകാര്യമന്ത്രി പറയുന്നതും അതുപോലെ തന്നെ കണ്ടാൽ മതി. 8,000 കോടി രൂപ വരെ നമുക്ക് കുറവുണ്ടാവും എന്നാണ് പറഞ്ഞത്. ഇവിടെ 1 ലക്ഷത്തിലധികം ബിസിനസ്സുകൾ ഉണ്ടാക്കിയെന്നല്ലേ പറയുന്നത് നമ്മൾ കേരളത്തിൽ.
അതെ, അപ്പൊ അത് കോമ്പൻസേറ്റ് ചെയ്തോളും.
അപ്പൊ നാച്ചുറലി ബൂം ചെയ്യും.
അതെ.
അപ്പൊ നമുക്കുണ്ടല്ലോ ഇത്രയും ബിസിനസ് ഉണ്ടല്ലോ. ഇപ്പൊ കിറ്റക്സ് ഒക്കെ പോയെങ്കിലും 1 ലക്ഷം ബിസിനസ്സുകൾ നമുക്കുണ്ടായില്ലേ?
ഒന്നല്ല രണ്ട്, ഒന്നാണ് പ്ലാൻ ചെയ്തത്, അപ്പൊ രണ്ടുണ്ടായെന്നാ പറഞ്ഞത്.
അതുകൊണ്ട് അതെ, രണ്ടായി. അപ്പൊ അതിൽ നിന്നുള്ള വരുമാനം കൂടില്ലേ നമ്മൾ ഈ നേരത്തെ ഈ പറഞ്ഞ. അപ്പൊ കേരളത്തിന് വാസ്തവം പറഞ്ഞ ഒരുപാട് പൈസ ഉണ്ടാവും. അതൊരു വിഷമോ കൺസേണോ കൊണ്ട് പറയാം. പിന്നെ അയ്യപ്പ സംഗമവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിന്നുള്ള വരുമാനം വേറെയും വരുമല്ലോ.
വേറെ വരുന്നുണ്ട്, വേറെ വരുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരില്ല എന്നുള്ളതാണ് എൻ്റെ.
മൊത്തത്തിൽ എന്താണ് ഇതിന്റെ ഈ തീരുമാനത്തെ ഒരു വിപ്ലവകരമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, നാച്ചുറലി ഇത് നമ്മളൊരു 100% is always God അല്ലേ? ഇപ്പൊ ഒരു 100% ആകുമ്പോൾ നമ്മൾ ദൈവമായിട്ടാണത് കാണുന്നത്. അപ്പോൾ ഇത് 100% അല്ല. ഇപ്പം ഒരുപാട് ആളുകൾക്ക് ഈ MSME സെക്ടറിൽ ഈ ഞാൻ ഇപ്പോൾ ഒരു ബില്ല് ഷാജന റേസ് ചെയ്യുകയാണെങ്കിൽ അതിന് ഷാജൻ ഒരു 6 മാസം കഴിഞ്ഞ് പേയ്മെൻറ്റ് തന്നുള്ളെങ്കിലും അടുത്ത മാസം ഞാൻ എൻ്റെ ഈ GST അടയ്ക്കണം. മനസ്സിലായില്ലേ? അത് ഏതാണ്ട് 10 ലക്ഷം കോടിക്ക് അടുപ്പിച്ചുള്ള പേയ്മെൻറ്റ് ഇങ്ങനെ പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് എനിക്ക് 10,000 രൂപ അടിച്ചാൽ ഏതാണ്ട് 11,800 രൂപ, 1,800 രൂപ ഞാൻ അപ്പോഴേ അടയ്ക്കുന്നു.
ഓ.
ഇതെന്നാണോ ഷാജൻ തരുന്നത് അന്നേ എനിക്ക് റിക്കവർ ചെയ്യാനൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പ്രോബ്ലം എന്തെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഈ പറയുന്ന ലോക്ക് ചെയ്യപ്പെടുന്നു, ഈ വർക്കിംഗ് ക്യാപിറ്റലും മറ്റുമൊക്കെ ഉള്ള ഇതിനെ ലോക്ക് ചെയ്യപ്പെടുന്നു. അതിനൊരു റിലീഫ് ഉണ്ടാകും. അറ്റ്ലീസ്റ്റ് ഒരു MSME അല്ലെങ്കിൽ മൈക്രോ സെക്ടറിലുള്ള അല്ലെങ്കിൽ സ്മോൾ സെക്ടറിലുള്ള ആളുകൾക്ക് ഒരു റിലീഫ് ഉണ്ടാകും എന്ന് പറഞ്ഞു വിചാരിച്ചിരുന്നു, അത് നടന്നില്ല. പിന്നെ ഈ പറയുന്ന സിൻ ടാക്സ് എന്ന് പറയുന്ന 40% പറഞ്ഞെങ്കിലും ഇന്ന് അതിന്റെ നിരക്കെന്ന് പറയുന്നത് ഏതാണ്ട് 50%.
ഓ, അപ്പൊ അതും കുറഞ്ഞു.
അത് കുറഞ്ഞെങ്കിലും അതിപ്പം കിക്കിൻ ചെയ്യുന്നില്ല. മനസ്സിലായില്ലേ? അത് ഈ പറയുന്ന നമ്മൾ കോവിഡ് സമയത്ത് സ്റ്റേറ്റിന് കോമ്പൻസേറ്റ് ചെയ്ത എമൗണ്ടുകൾ ലോണായിട്ട് എടുത്തിട്ടാണ് അത് റീപേ ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ കിക്കിൻ ചെയ്യുള്ളൂ.
ഓ.
അപ്പം ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഇൻകൺസിസ്റ്റൻസീസ് ഡെഫിനറ്റ്ലി ഉണ്ട്.
ഓ, ശരി.
അപ്പോൾ എന്നാലും ഒരു ഓവറോൾ നോക്കുകയാണെങ്കിൽ ഈ ട്രംപ് ടാരിഫ് കൊണ്ടുവന്ന ഡിസ്റപ്ഷൻ നമുക്ക് ഈ കൺസംഷൻ കൂട്ടി അതിനെ ഇപ്പം നേരത്തെ തന്നെ പറഞ്ഞു കിറ്റക്സ് പോലുള്ള സ്ഥാപനങ്ങൾക്ക് അവരുടെ തുണിത്തരങ്ങൾ കേരളത്തിലോ ഭാരതത്തിലോ തന്നെ വിറ്റ് അവർക്കൊരു സ്റ്റോക്കിനൊരു ഇഷ്യൂ ഉണ്ടാകില്ല. അതിനുള്ളൊരു ഡെഫിനറ്റ്ലി ഒരു ബൂസ്റ്റാണ്, ഒരു റെവല്യൂഷണറി ആയിട്ടുള്ള സാധനം തന്നെയാണ്. ഒരു GST 2.0 ഒരു welcome step തന്നെയാണെന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് ഇന്നലെ രാത്രി പറഞ്ഞതിൻ്റെ ഇത് വെച്ചിട്ട് നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ ഒരു ഡെഫിനറ്റായിട്ടും നല്ലൊരു ഇനീഷ്യേറ്റീവ് തന്നെയാണ്. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ ഈ നേരത്തെ പറഞ്ഞല്ലോ ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
Okay sir, thank you, thank you.
Thank you Shajan. Sai.